നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കോരപ്പൻ the great എന്ന സിനിമയിൽ ഗിരീഷ് പുത്തഞ്ചേരി എഴുതി ബാലഭാസ്കർ സംഗീതം നൽകി എം ജി ശ്രീകുമാർ ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്. നോവുഭാരം ചുമലിൽ താങ്ങാൻ നൂറുകാതം താണ്ടിയിടാൻ കാലമാകും രജകൻ പോറ്റും പ്രാണിയാണി പാവങ്ങൾ. ഈ ഗാനത്തിലെ രജകൻ്റെ കഥയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. Kerala ത്തിലെമ്പാടും പ്രചാരമുള്ള ഒരു ഐതിഹ്യമാണ് പറയിപെറ്റ പന്തിരുകുലം. പറയിപെറ്റ പന്തിരുകുലത്തിലെ ഒരംഗമാണ് രജകൻ. പല ഗവേഷണങ്ങളും അന്വേഷണങ്ങളും പന്തിരുകുലത്തെ പറ്റി നടന്നിട്ടുണ്ട്. എന്നാൽ രജകനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും ആരും പറയുന്നില്ല. പന്തിരുകുലത്തിൻ്റെ കഥയ്ക്ക് Kerala ത്തിൽ നല്ല പ്രചാരമുണ്ടെങ്കിലും അതിലെ എല്ലാ കഥാപാത്രങ്ങളും ഒരേപോലെ ജനപ്രിയരല്ല. ആദ്യം നമുക്ക് പശ്ചാത്തല കഥ നോക്കാം. മധ്യപ്രദേശിലെ ഉജ്ജയിനിലെ ഗുപ്തരാജാവായിരുന്നു വിക്രമാദിത്യൻ. ഭദ്രകാളിയുടെ ആരാധകനും ധൈര്യശാലിയുമായിരുന്നു വിക്രമാദിത്യൻ. വിക്രമാദിത്യന് സമാനതകളില്ലാത്ത ഒരു പണ്ഡിത സദസ്സുണ്ടായിരുന്നു. നവരത്നങ്ങളെന്നാണ് ആ അവിടുത്തെ പണ്ഡിത സദസ്സ് അറിയപ്പെട്ടിരുന്നത്. വരരുചി, അമരസിംഹൻ, ധന്വന്തരി, ഘടകർപ്പരൻ, കാളിദാസൻ, ശബണകൻ, ശംഖു, വരാഹമിഹിരൻ, വേതാളഭട്ടൻ എന്നിവരായിരുന്നു വിക്രമാദിത്യ സദസ്സിലുണ്ടായിരുന്ന നവരത്നങ്ങൾ. വിക്രമാദിത്യ സദസ്സിലെ പ്രഥമൻ ബ്രാഹ്മണശ്രേഷ്ഠനായ വരരുചിയായിരുന്നു. ശാസ്ത്രത്തിലും പുരാണത്തിലും വരരുചിക്ക് അഗാധമായ പാണ്ഡിത്യമുണ്ടായിരുന്നു. ജ്യോതിശാസ്ത്രത്തിലെ വാക്യപരൽ പേരുകളുടെ കർത്താവാണ് വരരുചി. മഹാവിദ്വാനായിരുന്ന ഗോവിന്ദസ്വാമിയുടെ മകനാണ് വരരുചി. എ ഡി മൂന്നാം നൂറ്റാണ്ടിൽ ഭാരതപ്പുഴയുടെ തീരങ്ങളിലായിരുന്നു വരരുചിയുടെ ജനനം എന്നാണ് ഐതിഹ്യം. ഒരു യാത്രക്കിടയിൽ വരരുചി അന്യജാതിയിൽപ്പെട്ട സ്ത്രീയെ വിവാഹം കഴിക്കുമെന്ന വനദുർഗമാരുടെ ഭാവി പ്രവചനം ബ്രാഹ്മണനായ വരരുചിയെ വല്ലാതെ അസ്വസ്ഥനാക്കി. ഈശ്വര നിയോഗം പോലെ വരരുചി പറയി പറയ സ്ത്രീയെ വിവാഹം കഴിക്കേണ്ടി വരികയും സമുദായത്തിൽ നിന്ന് സ്വയം ഭ്രഷ്ട് കൽപ്പിച്ച് പാപപരിഹാരാർത്ഥം തീർത്ഥയാത്രകൾക്ക് പുറപ്പെടുകയും ചെയ്തു. ആ യാത്രകളിൽ ബ്രാഹ്മണനായ വരരുചിക്കും പറയ സമുദായത്തിൽ ജനിച്ച അദ്ദേഹത്തിൻ്റെ ഭാര്യ പഞ്ചമിക്കും ജനിച്ച പന്ത്രണ്ട് കുട്ടികളാണ് പിന്നീട് ചിരപ്രതിഷ്ഠ നേടിയ പറയിപെറ്റ പന്തിരുകുലം എന്നറിയപ്പെടുന്നു.
ആ യാത്രക്കിടയിൽ വരരുചിയുടെ ഭാര്യ ആദ്യ പ്രാവശ്യം ഗർഭിണിയാവുകയും ഒരു കുട്ടിയെ പ്രസവിക്കുകയും ചെയ്തു. ഈ വിവരമറിഞ്ഞ വരരുചി കുട്ടിക്ക് വായുണ്ടോ എന്ന് ചോദിക്കുകയും പഞ്ചമി ഉണ്ട് എന്ന് മറുപടി പറയുകയും ചെയ്തു. എന്നാൽ കുട്ടിയെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോകാം എന്നായിരുന്നു വരരുചിയുടെ നിർദ്ദേശം. അങ്ങനെ പന്ത്രണ്ട് മക്കളെയും പ്രസവിച്ച സ്ഥലത്ത് തന്നെ ഉപേക്ഷിച്ച് ആ ദമ്പതികളുടെ യാത്ര തുടർന്നു. ഈ സന്തതി പരയിലെ വായില്ലാക്കുന്നിലപ്പൻ ഒഴികെയുള്ള പതിനൊന്ന് കുട്ടികളെയും സമൂഹത്തിൻ്റെ വിവിധ തട്ടുകളിലുള്ള വ്യക്തികൾ എടുത്തു വളർത്തി. ആ പന്ത്രണ്ട് മക്കളിൽ ഒന്ന് ഒമ്പതാമനായിരുന്നു രജകൻ. രജകൻ്റെ കഥയിലേക്ക് കടക്കാം. നിളാതീരത്ത് താമസിച്ചിരുന്ന ദമ്പതികളായിരുന്നു വേലായുധനും ഭാഗീരഥിയും. അവർ അധ്വാനികളായിരുന്നു, എന്തു പണിയും ചെയ്യും. പക്ഷേ പ്രധാന തൊഴിൽ തുണിയലക്കായിരുന്നു. അവരുടെ ദാമ്പത്യ ജീവിതം മാതൃകാപരമായിരുന്നെങ്കിലും സന്താനമില്ലാതിരുന്ന അവർ ദുഃഖിതരായിരുന്നു. മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ഭജനമിരുന്നാൽ കുഞ്ഞുണ്ടാകുമെന്ന് ആരോ പറഞ്ഞു. ബന്ധുക്കളും അയൽവാസികളും അവരെ മധുരയ്ക്ക് പോകാൻ സ്നേഹപൂർവ്വം നിർബന്ധിച്ചു. അവർ അങ്ങനെ മധുരയ്ക്ക് പോയി. മധുരയിലെത്തിയ അവർ രാത്രി സത്രത്തിൽ താമസിക്കുകയും പകൽ ക്ഷേത്രത്തിൽ ഭജനമിരിക്കുകയും ചെയ്തു. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം രാത്രി അവർ ഉറങ്ങാൻ കിടന്നു. വേലായുധൻ പെട്ടെന്ന് ഉറങ്ങി. എന്നാൽ ഭാഗീരഥിക്ക് ഉറക്കം വരാതെ കിടക്കുകയായിരുന്നു. പാതിരാത്രി ആകാറായപ്പോൾ പുറത്തൊരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നു. ഭാഗീരഥി ഭർത്താവിനെ വിളിച്ചുണർത്തി കാര്യം പറഞ്ഞു. രണ്ടുപേരും കൂടി സത്രത്തിന് പുറത്തു വന്ന് നോക്കിയപ്പോൾ അരണ്ട വെളിച്ചത്തിൽ ഒരു ചോരക്കുഞ്ഞിനെ കണ്ടു. ഭാഗീരഥി ആ കുഞ്ഞിനെ കയ്യിലെടുത്തു. വേലായുധൻ നോക്കിയപ്പോൾ അങ്ങ് ദൂരെ രണ്ട് രൂപങ്ങൾ നടന്നു പോകുന്നു. അവർ ഇരുട്ടിൽ മറഞ്ഞു. അവർ തീർച്ചയായിട്ടും ഈ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും ആയിരിക്കാം എന്നവർ ഊഹിച്ചു. എങ്കിലും മധുര മീനാക്ഷി നൽകിയ കുഞ്ഞാണ് അതെന്ന് വിശ്വാസത്തോടെ ആ ദമ്പതിമാർ കുഞ്ഞുമായി പിറ്റേന്ന് രാവിലെ നാട്ടിലേക്ക് പുറപ്പെട്ടു. അവർ ആ കുഞ്ഞിന് രജകൻ എന്ന പേര് നൽകി. രജകൻ എന്ന പേര് രജകനെ എടുത്തു വളർത്തിയവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ടതാണ്. പദോൽപ്പത്തി പഠിക്കുമ്പോൾ രഞ്ജരാഗെ എന്ന രണ്ട് വാക്കുകൾ ചേരുന്നതാണ് രജകൻ. അതിൻ്റെ അർത്ഥം അഴുക്ക് കളഞ്ഞ് നന്നാക്കുന്നവൻ എന്നാണ്. ആ ദമ്പതിമാർക്ക് പിന്നീട് അഞ്ച് പെൺമക്കൾ ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ശാന്തനും സുന്ദരനും സൽസ്വഭാവിയുമൊക്കെയായിരുന്നു രജകൻ. അവൻ പലപ്പോഴും ഒറ്റയ്ക്കിരിക്കാറുണ്ടായിരുന്നു. മറ്റു കുട്ടികളോടൊപ്പം അവൻ അധികം വിനോദങ്ങളിൽ ഏർപ്പെടാറുണ്ടായിരുന്നു. ആ കുഞ്ഞിനെന്തൊക്കെയോ ദിവ്യത്വമുണ്ടെന്ന് ആ മാതാപിതാക്കൾക്ക് ആദ്യമേ തോന്നിയിരുന്നു. അവൻ ബാലനായപ്പോൾ മാതാപിതാക്കൾ അവനെ മാറ്റിക്കിടത്തി. ഒരിക്കൽ രാത്രിയിൽ കുഞ്ഞുറങ്ങിയോ എന്നറിയാൻ അമ്മ അവൻ കിടന്നിരുന്ന അറയുടെ ജനലിലൂടെ നോക്കിയപ്പോൾ അവൻ ധ്യാനത്തിൽ ലയിച്ചിരിക്കുകയായിരുന്നു. അവന് ചുറ്റും ഒരു തേജസ്സുണ്ടായിരുന്നു. അത് കണ്ട് അമ്മ ഞെട്ടിയെങ്കിലും അവർ നിശബ്ദയായി തിരികെ പോവുകയും അതാരോടും പറയാതെ രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്തു.
രജകൻ അമ്മയെ സഹായിക്കുന്നതിൽ തൽപരനായിരുന്നു. രജകൻ കുട്ടികളോട് അധികം കൂട്ടുകൂടാത്തതിനാൽ സമപ്രായക്കാരായ കുട്ടികൾക്ക് അവനൊരു പരിഹാസ വിഷയമായിരുന്നു. ഒരിക്കൽ രജകനും അമ്മയും കൂടി തുണിയലക്കുന്നതിന് പോയി. അവൻ കളിക്കാൻ ചെല്ലാത്തത് ചെല്ലാതെ അമ്മയെ പണിയിൽ സഹായിക്കുന്നത് കണ്ടപ്പോൾ കുളത്തിൻ്റെ മറുകരയിൽ ഏതാനും കുട്ടികൾ രജകനെ കളിയാക്കാൻ തുടങ്ങി. രജകൻ ആദ്യമൊന്നും അവരോട് പ്രതികരിച്ചില്ല. അവരുടെ പരിഹാസം ഏറെ വർദ്ധിച്ചപ്പോൾ രജകൻ അവരുടെ മുഖത്ത് നേരെ കൈ ചൂണ്ടി. അപ്പോൾ അവരുടെ വായ അനക്കാൻ പറ്റാതായി. പക്ഷേ മറ്റവയവങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. അവർ പല പ്രാ പല മാർഗങ്ങളും നോക്കിയെങ്കിലും അതെല്ലാം പരാജയപ്പെട്ടപ്പോൾ അവർ രജകൻ്റെ അടുത്ത് വന്ന് അവൻ്റെ കാൽക്കൽ വീണു. രജകന് മനസ്സലിവ് തോന്നി അവർക്ക് വിടുതൽ കൊടുത്തു. ഇത് കണ്ട അമ്മ അത്ഭുതപ്പെട്ടു. ഇപ്പോൾ പല പ്രാവശ്യമായി രജകൻ്റെ അസാമാന്യമായ കാര്യങ്ങൾ ആ അമ്മ കാണുന്നു. എന്നാൽ അതൊന്നും അവർ പുറത്തു പറയാനായിട്ട് തയ്യാറായിട്ടില്ല. എന്നാൽ ഇക്കാര്യം ഇതുവരെയുമായ നിലയ്ക്ക് ഇനി രഹസ്യമാക്കി വെക്കേണ്ടതില്ല എന്ന് അമ്മ തീരുമാനിച്ചു. അവർ നടന്നതെല്ലാം ഭർത്താവിനോട് പറഞ്ഞു. അവൻ്റെ പിതാവ് വേലായുധൻ എല്ലാം കേട്ടുവെങ്കിലും അദ്ദേഹം ചിന്തിച്ചത് മറ്റൊരു വഴിക്കായിരുന്നു. അതുകൊണ്ട് വേലായുധൻ്റെ പ്രതികരണം അവൻ്റെ പോരായ്മകളെക്കുറിച്ചായിരുന്നു. അവനൊരു തൻ്റേടവുമില്ല, ഒരു ഉശിരില്ല, മറ്റു കുട്ടികളോടൊപ്പം കളിക്കുന്നില്ല, സാധാരണ ആൺകുട്ടികളെപ്പോലെ വികൃതികൾ കാണിക്കുന്നില്ല, എന്താ ആൺകുട്ടിയായവന എന്നൊക്കെയായിരുന്നു അയാളുടെ പരാതികൾ. അതോടെ അമ്മ നിശബ്ദയായി. അലക്കില്ലാത്ത ദിവസങ്ങളിൽ വേലായുധൻ മറ്റു ജോലികൾക്കും പോകുമായിരുന്നു. ഒരിക്കൽ വേലായുധൻ മരം വെട്ടും ആ മരത്തിൻ്റെ വിറകുമൊക്കെ കീറലും കഴിഞ്ഞ് വന്നപ്പോൾ കാലിന് നീരും വേദനയും കലശലായിട്ട് അനുഭവപ്പെട്ടു. ഈ അസുഖം മാറ്റാൻ എന്താണ് മാർഗമെന്നറിയാതെ അയാൾ വിഷമിച്ചു. വല്ലാത്ത വേദന, വല്ലാത്ത നീര്. ജോലിയുടെ ക്ഷീണവും കാലിൻ്റെ വേദനയുമായി അയാൾ വീടിൻ്റെ ഉമ്മറത്ത് അവശനായി ദുഃഖിതനായിട്ടിരിക്കുകയായിരുന്നു. രജകൻ വീടിന് പുറത്തെവിടെയോ പോയിരിക്കുകയായിരുന്നു. അല്പം കഴിഞ്ഞ് രജകൻ വീട്ടിലേക്ക് വന്നു. വന്നപ്പോഴുണ്ട് ഉമ്മറത്ത് വേദനിച്ചിരിക്കുന്ന അച്ഛനെ കണ്ടു. അച്ഛൻ്റെ കാലിലെ നീര് കണ്ടപ്പോൾ രജകൻ പോയി ഏതോ പച്ചമരുന്നുകൾ അരച്ച് പുരട്ടിക്കൊടുത്തു. ആ പുരട്ടുന്ന തടവിക്കൊടുക്കുന്ന അതേ മാത്രയിൽ തന്നെ വേലായുധൻ്റെ കാലിലെ നീരും വേദനയും പെട്ടെന്ന് ശമിച്ചു. അത്ഭുതസ്തബ്ധനായ വേലായുധൻ മകനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അതോടെ രജകനെ പറ്റിയുള്ള അച്ഛൻ്റെ പരാതികൾ മാറുകയും അമ്മ പറഞ്ഞ പോലെ എന്തോ ദിവ്യശക്തി രജകനുണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയും ചെയ്തു.
പൊതുവെ കൂട്ടുകാരുമൊത്ത് കളിക്കാൻ താല്പര്യപ്പെടാതിരുന്ന ബാലനായിരുന്നു രജകൻ. അതുകൊണ്ട് തന്നെ വീടിന് പുറത്ത് അവൻ അധികം പോകാറുണ്ടായിരുന്നില്ല. പക്ഷെ രജകൻ വളർന്നപ്പോൾ അവൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്നു. വീട്ടിൽ ഇരിക്കാനുള്ള താല്പര്യം വളരെ കുറഞ്ഞു. പ്രകൃതിയോടൊപ്പവും പക്ഷിമൃഗാദികളോടൊപ്പവും അവൻ സമയം ചെലവഴിക്കാൻ തുടങ്ങി. അവൻ പ്രപഞ്ചത്തിലെ ഓരോന്നും സൂക്ഷിച്ച് വീക്ഷിക്കാൻ തുടങ്ങി. ഓരോ സൂക്ഷ്മാംശവും ശ്രദ്ധിക്കാനും പഠിക്കാനും തുടങ്ങി. പഠനത്തോട് വല്ലാത്ത അഭിരുചി അവനിൽ വളർന്നു. അങ്ങനെയിരിക്കെ രജകന് സംസ്കൃതം പഠിക്കണമെന്ന ആഗ്രഹമുണ്ടായി. മാതാപിതാക്കന്മാരോട് ആ വിവരം പറഞ്ഞപ്പോൾ അവർ അതിശയിച്ചു. കാരണം വെളുത്തേടന്മാരെ, അതായത് അലക്കുകാരെ, അന്നത്തെ കാലത്ത് ആരും സംസ്കൃതം പഠിപ്പിക്കുമായിരുന്നില്ല. അവൻ അവർ അക്കാര്യം അവനോട് തുറന്നു പറഞ്ഞു. പക്ഷേ രജകൻ നിരാശനായില്ല. അവൻ്റെ ആഗ്രഹം ഒട്ട് ഉപേക്ഷിക്കാനും അവൻ തയ്യാറായില്ല. അവൻ തൻ്റെ ആവശ്യത്തിൽ ഉറച്ചു നിന്നു. അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ആ മാതാപിതാക്കന്മാർ അവനെ ഇഷ്ടമനു അവൻ്റെ ഇഷ്ടമനുസരിച്ച് അവനെയും കൊണ്ട് ഒരു സംസ്കൃത ഗുരുവിൻ്റെ അടുത്തെത്തി. വെളുത്തേടൻ കുഞ്ഞിനെ സംസ്കൃതം പഠിപ്പിക്കുകയില്ലെന്നായി ഗുരു. എന്നാൽ രജകൻ്റെ ചില ചോദ്യങ്ങൾ കേട്ടപ്പോൾ രജകന് അസാധാരണമായ കഴിവും ബുദ്ധിയുമുണ്ടെന്ന് ആ ഗുരുവിന് മനസ്സിലായി. വെളുത്തേടൻ കുട്ടിയെ മറ്റു കുട്ടികളോടൊപ്പം ഇരുത്തി പഠിപ്പിക്കാനാവില്ല. എന്നാൽ ഇത്ര സിദ്ധിയുള്ള ഒരു കുട്ടിയെ ഒഴിവാക്കുന്നത് ശരിയുമല്ല. അയാൾ മാനസിക സംഘർഷത്തിലായി. അവസാനം ഗുരു പറഞ്ഞു, കളരിയുടെ അകത്ത് മറ്റു കുട്ടികളെ സംസ്കൃതവും മറ്റു വിഷയങ്ങളും പഠിപ്പിക്കുമ്പോൾ രജകന് കളരിയുടെ പുറത്ത് ഇരുന്നു കൊണ്ട് അവ കേട്ടു പഠിക്കാം. ഗുരുവിൻ്റെ നിർദ്ദേശത്തെ രജകനും മാതാപിതാക്കളും അംഗീകരിച്ചു. അവൻ ഏറെ താല്പര്യത്തോടെ എല്ലാ ദിവസവും കളരിയിൽ പോയി പഠിക്കാൻ ശ്രമിച്ചു. അകത്തിരുന്ന് പഠിച്ചവരേക്കാൾ കൂടുതൽ കാര്യങ്ങൾ കൃത്യമായി പുറത്തിരുന്ന് പഠിച്ച രജകൻ മനസ്സിലാക്കി. രണ്ട് വർഷത്തോളം അവൻ സംസ്കൃതം പഠിച്ചു. പിന്നീട് മീമാംസയിലും ഗണിതത്തിലുമെല്ലാം രജകൻ പ്രാവീണ്യം നേടി. പഠനം കഴിഞ്ഞ് തിരികെ എത്തിയ രജകൻ മാതാപിതാക്കളെ ജോലികളിൽ സഹായിച്ചുകൊണ്ടും കൂടുതൽ കാര്യങ്ങൾ സ്വയം പഠിച്ചും ചില കാര്യങ്ങൾ എഴുതിയുമൊക്കെ വീട്ടിൽ കഴിഞ്ഞുകൂടി. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ തിരുനാവായിൽ ഒരു ശാസ്ത്ര സദസ്സ് നടന്നു. അത് സംഘടിപ്പിച്ചിരുന്നത് വാസുദേവ ശാസ്ത്രികളായിരുന്നു. അദ്ദേഹം രജകൻ്റെ ഗുരുവായിരുന്നു. അദ്ദേഹം രജകനെ ശാസ്ത്ര സദസ്സിലേക്ക് പ്രത്യേകം ക്ഷണിച്ചു. രജകൻ ഒരു അധസ്ഥിതനായതുകൊണ്ടും വലിയ അറിയപ്പെടുന്നവനല്ലാത്തതുകൊണ്ടും സ്വയം എളിമപ്പെട്ട് സദസ്സിൻ്റെ ഏറ്റവും പിന്നിലായി സ്ഥാനം പിടിച്ചു. വാസുദേവ ശാസ്ത്രികൾ നിർബന്ധിച്ചപ്പോൾ രജകൻ മുന്നിലേക്ക് വന്ന് തൻ്റെ രണ്ട് കൃതികൾ അവതരിപ്പിച്ചു.
ബൃഹതി, ലഹി എന്നിങ്ങനെ ആയിരുന്നു രണ്ട് കൃതികൾ. സദസ്സ് ആ കൃതികൾ അവതരിപ്പിച്ചപ്പോൾ വളരെ ശ്രദ്ധയോടെ അത്ഭുതത്തോടെ കാത്തിരിക്കുകയായിരുന്നു. രജകൻ്റെ അവതരണം കഴിഞ്ഞപ്പോൾ സദസ്സ് ഒന്നടങ്കം ഹർഷാരവം നടത്തി. അതോടെ രജകൻ വലിയ വലിയ പ്രസിദ്ധനായി. പിന്നീട് രജകനെ പല പണ്ഡിത സദസ്സുകൾക്കും മീറ്റിങ്ങുകൾക്കുമൊക്കെ ജനങ്ങൾ ക്ഷണിക്കാൻ തുടങ്ങി. അങ്ങനെ പലയിടങ്ങളിലേക്കും അദ്ദേഹത്തിന് യാത്രകൾ ചെയ്യേണ്ടി വന്നു. ആ യാത്രകൾക്കിടയിൽ അദ്ദേഹം പലപ്പോഴായി പന്തിരുകുലത്തിലെ തൻ്റെ സ്വന്തം സഹോദരങ്ങളിൽ ചിലരെ സാന്ദർഭികവശാൽ പരിചയപ്പെടാനും കണ്ടുമുട്ടാനും ഒക്കെ ഇടവന്നു. അവരുമായി ബന്ധം സ്ഥാപിച്ചു. രജകൻ്റെ അറിവും കഴിവും കണ്ടുകൊണ്ട് തൃപ്രങ്ങോട്ട് ഒരു വിദ്യാലയത്തിൽ പ്രധാന അധ്യാപകനായി നിയമിച്ചുകൊണ്ട് നാടുവാഴി തമ്പുരാൻ ഒരു ഉത്തരവ് ഇറക്കി. അങ്ങനെ അദ്ദേഹം ഒരധ്യാപകനായി. പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരധ്യാപകനായിട്ടായിരുന്നു. രജകനും അദ്ദേഹത്തിൻ്റെ ഗുരുവായ കുമാരില ഭട്ടനും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. കാരണം പൂർവ പൂർവമീമാംസ ഈ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് രണ്ട് ശാഖകളായി പിരിഞ്ഞ് രജകൻ്റെ പ്രഭാകര ചിന്താധാരയും കുമാരില ഭട്ടൻ്റെ ഭട്ടചിന്താധാരയും രണ്ടായിട്ട് പിരിയുകയുണ്ടായി. അവരുടെ രണ്ടുപേരുടെയും ചിന്തകൾ അന്ന് പ്രബലമായിരുന്നെങ്കിലും പിന്നീട് ഈ രജകൻ്റെ ചിന്താധാരയ്ക്ക് വലി ശോഷിച്ചു വന്നു. വൈദിക വിദ്യാലയം എന്ന വേദപാഠശാല തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി രജകൻ സ്ഥാപിച്ചു. എന്നാൽ രജകൻ്റെ ചിന്താധാരകൾക്ക് പിൽക്കാലത്ത് പ്രചാരം ലഭിച്ചില്ല. ഭട്ടചിന്താധാരയ്ക്കായിരുന്നു Kerala ത്തിൽ കൂടുതൽ പിന്നീട് പ്രചാരത്തിലായത്. കാലക്രമേണ രജകൻ്റെ വിദ്യാലയം നാമാവശേഷമാവുകയും തൃശ്ശൂർ തിരുനാവായ വിദ്യാപീഠങ്ങൾ കടവല്ലൂർ അന്യോന്യം ഏറ്റെടുക്കുകയും ചെയ്തു. വേദപഠനത്തിൻ്റെ മാറ്റുനോക്കുന്ന പ്രധാന കേന്ദ്രമായി ഇന്ന് കടവല്ലൂർ അന്യോന്യം മാറിയിട്ടുണ്ട്. രജകൻ ആണ് സത്യത്തിൽ ഈ ചിന്താധാരകൾക്ക് തുടക്കം കുറിച്ചത്. പന്തിരുകുലത്തിലെ അത്ര പ്രശസ്തനായ രജകൻ്റെ കഥ ഒരുപക്ഷെ അധികം കേട്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കഥ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.